നമ്മൾ ചില ആളുകളെ കണ്ടാൽ തന്നെ ഇഷ്ടപ്പെടും. എന്നാൽ മറ്റു ചിലരോ എന്ത് ചെയ്താലും നമ്മളെ അത് ആകർഷിക്കും. അതെന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്കറിയാമോ? അത് സൗന്ദര്യമോ പണമോ അല്ല, നമ്മുടെ മനസ്സ് കൈകാര്യം ചെയ്യുന്ന ചെറിയ ചെറിയ ചില കാര്യങ്ങളാണ്. ഇത് ഞാൻ നിങ്ങളോട് പറയുന്നത് മാനിപ്പുലേഷൻ അല്ല, ആരെയും ഹേർട്ട് ചെയ്യാതെ ഒരാളുടെ മനസ്സിൽ ഇടം നേടുന്ന ചെറിയ ചെറിയ വഴികളാണ്. അതിലൊന്നാമതായി ശ്രദ്ധിച്ച് കേൾക്കുന്നവരായി നിങ്ങൾ മാറിയാൽ മതി. അതായത് നിങ്ങൾ ഒരാളോട് സംസാരിക്കുമ്പോൾ ഓപ്പോസിറ്റ് ഇരിക്കുന്ന വ്യക്തി നിങ്ങളുടെ സംസാരത്തിനിടയിൽ ഫോൺ നോക്കുകയാണെന്ന് നിങ്ങൾ വിചാരിക്കുക. നിങ്ങൾക്ക് ആ സംസാരത്തിനോട് ഏത് തരം രീതിയായിരിക്കും തോന്നുന്നത്? എന്നാൽ നിങ്ങളുടെ കണ്ണുകളിൽ നോക്കി നിങ്ങൾ പറയുന്നത് ഇടയിൽ പ്രതികരിച്ച് കേട്ടിരിക്കുന്ന ഒരാളാണെങ്കിലോ നമുക്ക് ആ വ്യക്തിയെ വീണ്ടും വീണ്ടും കാണാൻ ആഗ്രഹിക്കും. ഇനി ഒരാളുടെ മനസ്സ് കീഴടക്കുന്ന രണ്ടാമത്തെ മാർഗം എന്ന് പറയുന്നത് ജഡ്ജ്മെൻറ്റ് ഇല്ലാത്ത സമീപനമാണ്. അതായത് ജഡ്ജ്മെൻ്റ് ഇല്ലെങ്കിൽ അവിടെ വിശ്വാസം അഥവാ ട്രസ്റ്റ് ഓട്ടോമാറ്റിക്കലി വരും. അതായത് തെറ്റാണ് എന്ന് പറയുന്നതിന് പകരം ഇത് നിനക്ക് ബുദ്ധിമുട്ടായിരിക്കാം എന്ന് നമുക്ക് പറയാം. നിങ്ങൾ മനസ്സിൽ ഇടം നേടാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയെ നിങ്ങൾ സത്യസന്ധമായി, അതായത് ഫേക്ക് സ്മൈലോട് കൂടി അല്ലാതെ സത്യസന്ധമായി പുഞ്ചിരിയോടുകൂടി സമീപിക്കൂ. ഇനി നാലാമത്തത്, നിങ്ങൾ അവരുടെ പേര് പറഞ്ഞ് സംസാരിക്കൂ. നമ്മൾ കേൾക്കാൻ ഏറ്റവും ഇഷ്ടമുള്ളത് നമ്മുടെ സ്വന്തം പേര് തന്നെയാണ്. കോൺവെർസേഷനിൽ നിങ്ങൾ ഇടയ്ക്ക് പേര് വിളിക്കൂ. അതോടൊപ്പം നിങ്ങൾക്ക് അറ്റൻഷനും കണക്ഷനും ഉണ്ടാകും. ഇനി അഞ്ചാമത്തത് ഹോണസ്റ്റ് കോംപ്ലിമെൻ്റ് ആണ്. അതായത് സ്മോൾ ജെന്യുവിൻ കോംപ്ലിമെൻറ്റ്, അതാണ് നല്ലത്. ഉദാഹരണത്തിന്, നീ സംസാരിക്കുന്നത് നല്ലതാണ്, അല്ലെങ്കിൽ നിൻ്റെ പേഷ്യൻസ് എനിക്കിഷ്ടപ്പെട്ടു. ഇത്തരം നല്ല വാക്കുകൾ അവരുടെ മനസ്സിൽ നിങ്ങൾക്ക് ഇടം നേടി നേടുക തന്നെ ചെയ്യും. ഇനി ആറാമത്തത്, നിങ്ങൾ അവർക്ക് സേഫ് സ്പേസായി മാറുക എന്നതാണ്. നമ്മൾ ഓരോരുത്തരും ഒരാളെ അന്വേഷിക്കുന്നുണ്ട്. അതായത് ഒരു കാര്യം ഇവരോട് പറഞ്ഞാൽ പ്രശ്നമില്ല എന്ന് തോന്നിക്കുന്ന ഒരാൾ. അതായത് നിങ്ങൾ സീക്രട്ട് കാര്യങ്ങൾ പുറത്ത് പറയരുത്. അതുപോലെ തന്നെ വീക്ക് മൊമെൻറ്റ് കളിയാക്കുകയും ചെയ്യരുത്. അപ്പോഴാണ് നിങ്ങളിലേക്ക് ആ മനസ്സ് അടുക്കുന്നത്. ഇനി അടുത്തത് സമയം പ്ലസ് കൺസിസ്റ്റൻസിയാണ്. അതായത് ഇടയ്ക്ക് നിങ്ങൾ ഡിസപ്പിയർ ആവരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് റെസ്പെക്റ്റും വേണം. അതായത് മനസ്സ് കീഴടക്കുക എന്നത് ഒരാളെ കൺട്രോൾ ചെയ്യുക എന്നതല്ല, അവരെ നമ്മളിലേക്ക് അടുപ്പിക്കുക എന്നതാണ്. അവിടെ നമ്മൾ കണക്ഷൻ ബിൽഡ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിച്ചോട്ടെ. ഏത് തരത്തിലുള്ള കണ്ടന്റാണ് നിങ്ങൾക്ക് കാണാൻ ആഗ്രഹം എന്ന് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യൂ. പുതിയൊരു വീഡിയോയുമായി കാണാം.